നമസ്കാരം, Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകയിരം നക്ഷത്രത്തിന്റെ 2025 ആണ്ട് ഒക്ടോബർ മാസത്തിലെ ഫലങ്ങളാണ്. ഫലങ്ങളെക്കാൾ ഉപരി ഒക്ടോബർ മാസത്തില് മകയിരം നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ഒക്ടോബർ മാസം ഐശ്വര്യപൂർണ്ണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കൂടി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മകയിരം നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസത്തിലെ ചില അംഗീകാരങ്ങളൊക്കെ തേടി വരുന്നതാണ്. വളരെയധികം സന്തോഷം തരുന്ന ചില നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ പോവുകയാണ്. സമൂഹത്തിലെ ഉന്നതർ തുടങ്ങുന്ന പ്രസ്ഥാനത്തിന്റെ ഒരു വിഭാഗത്തിന്റെയൊക്കെ പൂർണ്ണ ചുമതല നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പുതിയ പുതിയ പഠന രീതികളിലേക്കൊക്കെ നിങ്ങൾ മാറുന്നതാണ്. വളരെ സന്തോഷം തരുന്ന ചില മുഹൂർത്തങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്കും ഉണ്ടാവുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സജീവമായി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യമൊക്കെ വന്നു ചേരുന്നതാണ്. കുടുംബത്തിലെ വളരെയധികം സമാധാന അന്തരീക്ഷം സംജാതമാകുന്നതാണ്. കുടുംബത്തിലേക്ക് പുതിയൊരു അംഗമൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്കൊക്കെ സന്താനങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾക്കായിട്ട് ചില യാത്രകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരുന്നതാണ്. അത് മാറ്റിവെക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പിന്നീട് അത് ഉപകാരത്തിൽ വരുന്നതാണ്. ഇപ്പോൾ താമസിക്കുന്ന ഭവനമൊക്കെ വിൽപ്പന ചെയ്ത് മറ്റൊരു ഭവനം വാങ്ങുന്നതിനെ പറ്റി ആലോചിക്കുന്നതാണ്. വളരെ നല്ലൊരു തീരുമാനമായിട്ടാണത് കാണുന്നത്. കാരണം ചില ക്രയവിക്രയങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് അമിത ലാഭം ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ്. എന്നാൽ വാഹനം ഉപയോഗിക്കുമ്പോൾ മാത്രം നിങ്ങൾ ചെറിയ തോതിലൊന്ന് ശ്രദ്ധിക്കണം. ചില അപകടങ്ങളൊക്കെ കാത്തിരിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം സ്വീകരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നത് ആത്മാഭിമാനത്തിനും വിജയപ്രതീക്ഷകൾക്കുമൊക്കെ വഴിയൊരുക്കുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് മേഖലയിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നിങ്ങൾക്ക് നീങ്ങിക്കിട്ടുന്നതാണ്. തൊഴിൽ മേഖലയിലെ ക്രമാനുഗതമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവുന്നുണ്ട്. ശമ്പള വർധനമൊക്കെ മുൻകാല പ്രാബല്യത്തോടു കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ ഒരു സ്ഥിര അനുമതിയൊക്കെ അവിടെ താമസിക്കുവാൻ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വിദേശത്ത് ബിസിനസ് ഒക്കെ തുടങ്ങുവാൻ നിങ്ങൾക്ക് സാഹചര്യം ഒരുങ്ങുന്നതാണ്. വിദേശത്തുള്ളവർക്ക് വളരെ നല്ലൊരു സമയമാണ് ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. വീട്ടമ്മമാരെ സംബന്ധിച്ചൊക്കെ വരുമാനത്തില് ഗണ്യമായ വർധനവ് ഉണ്ടാവുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ഭാഗ്യക്കുറിയൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ലോട്ടറി ഒന്നും എടുത്ത് ഒരുപാട് പണം കളയണ്ട. ഭാഗ്യം പരീക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ നിങ്ങളുടെ സാമ്പത്തികത്തിന് ഉതകുന്ന രീതിയിൽ ചെറിയ ഭാഗ്യക്കുറികളൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. നമ്മൾക്ക് ഭാഗ്യം വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഭാഗ്യക്കുറികളൊന്നും എടുക്കേണ്ട എന്നാണ് നമ്മളുടെ ഒരു അഭിപ്രായം. ഒരേ ഒരെണ്ണം മതി. അതിലൂടെ നമ്മളുടെ ഭാഗ്യം നമ്മൾ പരീക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ആ ഒരു ഭാഗ്യക്കുറിയിൽ തന്നെ നമ്മൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ലഭിക്കുന്നതാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒക്ടോബർ മാസം ഒരു ഭാഗ്യമാസമാണ്. വാഹനയാത്രകൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇഷ്ട ഭക്ഷണ സമൃദ്ധി നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ഭക്ഷണങ്ങളൊക്കെ കഴിക്കുവാനും ആഗ്രഹിച്ച സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനും നിങ്ങൾക്ക് ഇടയുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് കിട്ടാതെ കിടന്നിരുന്ന പണമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ പോലും മറന്നു കിടന്നിരുന്ന ചില പണമൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. ശത്രുക്കളൊക്കെ ബന്ധുത്വം നടിച്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ഉയർച്ചകളിൽ ചില ആളുകളൊക്കെ അസൂയ കൊണ്ട് വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ വേണ്ട എന്ന് പറയാൻ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ വേണ്ട എന്ന് പറയാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം ശോഭനമായിട്ടാണ് കാണുന്നത്. മകയിരം നക്ഷത്രക്കാർക്ക് ഏറ്റവും പറ്റുന്ന ഒരു തെറ്റാണ് നിങ്ങൾക്ക് വേണ്ട എന്ന് മനസ്സിലുണ്ടെങ്കിലും അത് വേണ്ട എന്ന് മറ്റുള്ളവരോട് പറയാനുള്ള ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരികെ പിടിക്കാൻ കഴിയില്ല. ഇപ്പോൾ നല്ലൊരു അവസരമാണ് വരുന്നത്. നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. പല പല അവസരങ്ങൾ വരുമ്പോൾ അതിലേക്കൊക്കെ ആൾക്കാർ തള്ളിക്കയറി വരുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വേണ്ട എന്ന് നിങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം ഒക്കെ ഉണ്ടാവും. ആ സാഹചര്യം നിങ്ങൾ കൃത്യമായിട്ട് വിനിയോഗിക്കേണ്ടതാണ്. അത് അവർക്ക് എന്ത് തോന്നുമെന്ന് കരുതി വിനിയോഗിക്കാതിരിക്കരുത്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ ഉത്തമമാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. മകയിരം നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും നല്ലൊരു മാസമാണ് ഒക്ടോബർ മാസം. യാത്രകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂക്ഷിച്ചാൽ മതിയാകുന്നതാണ്. വലിയ വലിയ അപകടങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ മുട്ടും ചതവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് മാറിപ്പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.